മദിരാശിയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പലപ്പോഴും ഡോക്ടർ പവിത്രൻ എന്ന് പറയുന്ന ഡോക്ടർ വരാറുണ്ടായിരുന്നു. ഡോക്ടർ പവിത്രൻ മണ്ണ് എന്ന് പറയുന്ന സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും അദ്ദേഹമാണ് എഴുതിയത്. എത്രയോ സിനിമകൾക്ക് ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനെല്ലാറ്റിലുപരി നല്ലൊരു മനുഷ്യനും സഹൃദയനും ഒക്കെയായ മനുഷ്യനാണ് ഡോക്ടർ പവിത്രൻ. അപ്പം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന സമയത്ത് അദ്ദേഹം ഞാനുമായിട്ട് പരിചയപ്പെട്ടു. പലപ്പോഴും അദ്ദേഹത്തോട് തോന്നിയ സൗഹൃദവും അടുപ്പവും കാരണം ഞാൻ അദ്ദേഹത്തെ ചെന്ന് കാണാറുണ്ട്, വീട്ടിൽ പോകാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹം എന്നോട് ചോദിച്ചു, ശ്രീനിവാസൻ, ഒഴിവ് സമയത്ത് ഞാൻ എഴുതിയ ഒരു തിരക്കഥ ഒന്ന് നല്ല പകർപ്പ് എടുത്തു തരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, തീർച്ചയായും, എനിക്ക് ധാരാളം ഒഴിവ് സമയമുണ്ട്. രാത്രിയൊക്കെ ഞാൻ പുസ്തകങ്ങൾ വായിക്കുകയൊക്കെ ചെയ്യുന്ന സമയം ഒന്ന് മാറ്റി വെച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും എടുത്തു തരാൻ പറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ മൂന്നാല് ദിവസം കൊണ്ട് ആ തിരക്കഥയുടെ പകർപ്പെടുത്തു. അത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുചെന്ന് കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ശ്രീനിവാസൻ്റെ ഈ കോപ്പി ഈ സിനിമ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നിർമ്മാതാവ് പന്തിയിൽ ശ്രീധരൻ എന്ന് പറയുന്ന ആൾ കിൽപ്പാക്കിനടുത്തുള്ള ഒരു സ്ഥലത്ത് അഡ്രസ്സൊക്കെ തന്നു, അവിടെ അദ്ദേഹത്തിന് കൊണ്ടുചെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പന്തിയിൽ ശ്രീധരൻ എന്ന് പറയുന്ന ആൾ താമസിക്കുന്ന സ്ഥലത്ത് ചെന്നു. അപ്പോൾ തിരക്കഥ കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നല്ല വൃത്തിയായി എഴുതിയിട്ടുണ്ട്, എന്തായാലും ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പത് രൂപ എനിക്ക് നേരെ എൻ്റെ നേരെ നീട്ടി. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ പവിത്രൻ പറഞ്ഞതുകൊണ്ട് ഞാനിത് ചെയ്തു എന്നല്ലാതെ എനിക്കിതിന് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞു, അതല്ല, എൻ്റെ ഒരു പോളിസി അനുസരിച്ച് എനിക്ക് വേണ്ടി നിങ്ങളൊരു പ്രവൃത്തി ചെയ്താൽ നിങ്ങളിത് അതിനൊരു ചെറിയ പ്രതിഫലം തരിക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണ്. അപ്പോൾ എനിക്കത് വളരെ സന്തോഷവുമായിരിക്കും നിങ്ങളത് സ്വീകരിച്ചാൽ. അങ്ങനെ ഞാൻ വേണ്ടെന്നും അദ്ദേഹം വേണമെന്നും ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തർക്കം അതിൻ്റെ പേരിലുണ്ടാവുകയും ഒടുവിൽ ഞാനത് സ്വീകരിക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തു. ഞാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ യാത്രയിൽ, അല്ലെങ്കിൽ സിനിമയിലേക്കുള്ള എൻ്റെ യാത്രയുടെ മധ്യത്തിൽ എനിക്ക് എന്ന് വെച്ചാൽ സിനിമയുടെ പേരിൽ ആദ്യമായി കിട്ടിയ പ്രതിഫലമാണ് ഈ അമ്പത് രൂപ എന്ന് പറയാം.